Hello guys, welcome back to channel. ഞാൻ വന്നിട്ടുള്ള ബിഗ് ബോസ് സീസൺ 7 എപ്പിസോഡ് ഞാൻ പറയാൻ വന്നിട്ടുള്ള ലാലേട്ടൻ വന്ന എപ്പിസോഡ് ഞാൻ പറയാൻ വന്നിട്ടുള്ള. പല നമസ്കാരം തുടങ്ങാം. ഷോയുടെ പകുതിയോളം നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇപ്പോഴും പഴയ ട്രാക്കിലോട്ടേക്ക് ആൾക്കാർ പോകുന്നുണ്ട്. അവരെല്ലാം ഫണ്ണാക്കി വിടണം എന്ന് പറഞ്ഞിട്ടാണ് ലാലേട്ടൻ തുടങ്ങുന്നത് തന്നെ. കഴിഞ്ഞു പോയ ബിഗ് ബോസ് എന്തായി എന്നതിനെ കുറിച്ചിട്ടാണ് ലാലേട്ടൻ ചോദിക്കുക. റെനയെയും ഈ ഒരു ഷാനവാസിനെയും ജയിലിലടക്കുന്നുണ്ട്. ജയിലിലടച്ചിട്ട് ഓരോരോ എപ്പിസോഡുകളായിട്ട് തുടർന്ന് പോകുന്നുണ്ട്. ഈ ഒരു അനുമോളും മറ്റേ ബിന്നിയും എല്ലാവരും കൂടെ ഇരുന്ന് ചർച്ച ചെയ്യുന്നതും മറ്റുള്ള കാര്യങ്ങളും ഫുഡ് വരുന്നതുമായിട്ടുള്ള ബിരിയാണി വന്നിട്ട് എല്ലാവരും കഴിച്ചിട്ട് പോകുന്നതായിട്ടും കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ലാലേട്ടൻ ഉള്ളിലേക്ക് പോകുന്നത്. ടാസ്ക്കാണ് ലാലേട്ടൻ കൊടുക്കുന്നത്. പോയ പവറുകൾ ഇവർക്ക് തിരിച്ച് കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു ടാസ്ക് കൊടുക്കുന്നത്. ഈ ഒരു ടാസ്കിൽ അക്ബർ ആണെങ്കിലോ വിജയിക്കുകയും ചെയ്യും, അനീഷ് പൊട്ടുകയും ചെയ്യും. അടുത്തത് കൊടുത്തിട്ടുള്ള കിക്സ് മത്സരത്തിൻ്റെ ചോദ്യങ്ങളാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. ആദ്യം തന്നെ ആര്യൻ്റെ അടുത്ത് ചോദിക്കും. ആര്യനാണെങ്കിലോ അറിയില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് അനുമോളുടെ അടുത്ത് ചോദിക്കും. അനുമോൾക്കും അത്രയ്ക്കൊന്നും പിടിയില്ല. ഈ ഒരു അനുമോളാണെങ്കിലോ അതിൽ പൊട്ടുന്നുണ്ട്. പിന്നെ ഷാനവാസ്, പിന്നെ മറ്റുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ പോകുന്നുണ്ട്. ആദ്യം ചോദിച്ച ക്വസ്റ്റ്യൻ എന്താണെന്ന് പറഞ്ഞാൽ, ആദ്യത്തെ സിനിമ, മലയാളത്തിൽ ആദ്യത്തെ സിനിമ ഏതായിരുന്നു എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇത് പൊട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉത്തരം വന്നിട്ട് വികടകുമാരൻ എന്നാണ് ഉത്തരം. അതെല്ലാം കഴിഞ്ഞ് എല്ലാവരുടെ കിസ് മത്സരങ്ങളിൽ എല്ലാവരുടെ ചോദിച്ച് ചോദിച്ച് പോകുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിൽ വിജയിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ അനീഷാണ്. അനീഷിൻ്റെ ആ ഒരു പോയിൻറ്റും ഒരു ലാലേട്ടൻ ബിഗ് ബോസിൻ്റെ അടുത്ത് ചോദിക്കാണ്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഹോട്ടൽ ടാസ്കിനെ കുറിച്ചിട്ടാണ് ഇത് കഴിഞ്ഞിട്ട് എല്ലാവരുടെ അടുത്തും ചോദിക്കുന്നത്. ആദ്യം തന്നെ ഷാനവാസിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്തുകൊണ്ട് ആ ഒരു തുണികൾ മടക്കി വെച്ചുകൂടാ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അത് ഞാനായിരുന്നെങ്കിൽ മടക്കി വെച്ചേനെ എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. ജിഷേലിൻ്റെ ആ തോക്ക് പോയതും മറ്റുള്ള കാര്യങ്ങളും എല്ലാം കൊണ്ടും ചർച്ച ചെയ്ത് പോകുന്നുണ്ട്. ഈ ഒരു വ്യക്തി ഒരു ഫണ്ണാക്കാൻ വേണ്ടി കുറേ ഇതൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ജയിലിൽ പോയ ആ വ്യക്തികളുടെ ആ ഒരു ലേഖനം വായിക്കുന്നുമുണ്ട്. ഈ ഒരു ലാലേട്ടന് എഴുതി കൊടുക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഈ ഷാനവാസിൻ്റെ അടുത്തും ഈ റെന ഫാത്തിമയുടെ അടുത്തും ഓരോന്നും വായിക്കാനും പറയുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. ഒരു കിടിലൻ ഒരു എപ്പിസോഡല്ല, ഒരു തണുത്ത ഒരു എപ്പിസോഡാണ് പോയിട്ടുള്ളത്. ഫണ്ണാക്കാൻ വേണ്ടി ചെയ്ത കോപ്രായങ്ങൾ സൂപ്പറായിരുന്നു. എന്നാൽ പോലും എനിക്ക് അത്രയ്ക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഈ ഒരു ഷാനവാസിൻ്റെയും നെവിൻ്റെയും കാര്യം ചോദിക്കുന്നില്ല ലാലേട്ടൻ. ഈ ഉള്ളവരെ ഈ ഒരു എപ്പിസോഡിൽ ചോദിക്കില്ല എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. നാളത്തെ എപ്പിസോഡിൽ വെറുതെ ഒന്ന് ചോദിച്ചു പോകാനാണ് സാധ്യത കൂടുതൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്തതായിട്ട് ചർച്ചയായിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഫുഡിനെ കുറിച്ചിട്ട് ഒനീലിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. എന്താണ് വെജിറ്റേറിയൻ ഫുഡ് ഉണ്ടാക്കുന്നത്, അവിടെ എന്തോ പ്രശ്നമായി എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു വ്യക്തിയാണെങ്കിൽ എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ വെജിറ്റേറിയൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് അനുമോള് ഒരു കുക്ക് ചെയ്യാൻ പോയിട്ടുള്ളത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിന് ജിഷിന് എന്തോ പ്രശ്നമാണ്, ജിഷിന് എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്നുണ്ട്. ജിഷിനെ എണീപ്പിച്ചിട്ട് ഈ ഒരു ജിഷിനാണെങ്കിൽ ആദ്യം തന്നെ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് മറ്റുള്ള ഈ ഒരു വെജിറ്റേറിയൻ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഈ നോൺ വെജ് ഉണ്ടാക്കിയ പോരെ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അത് ഈ ഒരു ജിഷിനാണെങ്കിൽ കറക്റ്റായിട്ടുള്ള ഞാൻ മുട്ട പോലും കഴിച്ചിട്ടില്ല, ജനിച്ചപ്പോൾ തൊട്ട് മുട്ട പോലും കഴിച്ചിട്ടില്ല, വെജിറ്റേറിയൻ ഫുഡ് ആദ്യം തന്നെ ഉണ്ടാക്കണം, എനിക്ക് തന്നെ ഉണ്ടാക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് ജിഷേലിൻ്റെ അടുത്തും ചോദിക്കുന്നുണ്ട്. അത് നിങ്ങൾ തമ്മിലായി ഞാനൊരു സജഷൻ പറയാം, ആദ്യം തന്നെ വെജിറ്റേറിയൻ ഫുഡ് ജിഷിൻ ഉണ്ടാക്കി കഴിക്കട്ടെ എന്നാണ് പറഞ്ഞിട്ടുള്ളത് ലാലേട്ടൻ തന്നെ. അതെല്ലാം കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പോയിട്ടുള്ളത് നോമിനേഷൻ പ്രക്രിയയിലോട്ടേക്കാണ്. നോമിനേഷനിൽ ബിന്നിയും മറ്റേ നെവിനും സേഫാണ്, അവിടെ ഇരുന്നോളൂ എന്ന് പറയുന്നുണ്ട്. ബാക്കിയുള്ളവരുടെ നമുക്ക് നാളെ പറയാം. ഈ ഒരു വിവാദങ്ങളും മറ്റുള്ള കാര്യങ്ങളും എല്ലാം ചീട്ട് കീറുന്നുണ്ട്. ലാലേട്ടൻ തന്നെ ഒരു ഇത് പിടിക്കണ്ട എന്ന് പറഞ്ഞിട്ടായിരിക്കാം ഈ ഒരു കാര്യങ്ങൾ ചോദിക്കുന്നില്ല. നെവിൻ്റെ അടുത്തും ഈ ഒരു ഷാനവാസിൻ്റെ അടുത്തും കഴിഞ്ഞു പോയ കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല. അതൊക്കെ ഇന്നൊക്കെ എന്നാണ് തോന്നുന്നത്. ചോദിച്ചു പോകാനുണ്ട് സാധ്യത കൂടുതലാണോ എന്ന് ചോദിച്ചാൽ അല്ല, കുറവാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രൊമോയിലൊന്നും നമ്മൾ അതൊന്നും കണ്ടിട്ടില്ലായിരുന്നു. പ്രൊമോയിൽ നമ്മൾ കണ്ടത് പറഞ്ഞാൽ ഇന്നേക്കും ഒരു ഫണ്ണായിട്ടുള്ള രീതിക്കാണ് പോകാൻ പോകുന്നത് എന്നാണ് പറയുന്നത്. Bye bye.